മലയാളത്തിലെ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ തുറന്നടിച്ച് നടി ചാർമിള. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് പലരും കിടക്ക പങ്കിടാൻ നിർബന്ധിച്ചുവെന്നും മോശമായി പെരുമാറിയെന്നും നടി വെളിപ്പെടുത്തി. കേരള കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചലച്ചിത്ര നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ പല നടിമാരും തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ച് രംഗത്ത് വന്നിരുന്നു. അതിൽ അവസാനത്തെ ആളാണ് നടി ചാർമിള. മലയാളത്തിലെ ചില താരങ്ങളും സംവിധായകരും കിടക്ക പങ്കിടാൻ നല്ല വേഷങ്ങൾ തരാമെന്ന് പറഞ്ഞിരുന്നു എന്ന് ചാർമിള പറയുന്നു. പക്ഷേ കിടന്നു കിട്ടുന്ന ചാൻസ് തനിക്ക് വേണ്ട. പ്രൊഡക്ഷൻ മാനേജറും മറ്റും മോശമായി സംസാരിക്കാറുണ്ട്. തമിഴിലും തെലുങ്കിലും അമ്മ വേഷമാണ് ചെയ്യുന്നത്. മലയാളത്തിൽ പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യാമോ എന്നാണ് ചോദിക്കുന്നത്. മലയാളത്തിൽ നിന്ന് മാത്രമേ ഇങ്ങനെ തന്നോട് ചോദിക്കുന്നുള്ളൂ എന്ന് താരം പറയുന്നു. നടിയെ നടിയായി കാണാതെ വന്ന് കിടക്കൂ എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യാനാ? കൂടെ കിടന്നാൽ മാത്രമേ നടിയാവുകയുള്ളൂ എന്ന് ചോദിക്കുന്ന ചാർമിള 42 വയസ്സായ തന്റെ പ്രായത്തെ പോലും ബഹുമാനിക്കുന്നില്ലെന്നും കുറ്റപ്പെടുത്തുന്നു. 1994 തയ്യൽക്കാരൻ എന്ന തമിഴ് സിനിമയിലൂടെ സിനിമാ മേഖലയിലേക്ക് കടന്നു വന്ന ചാർമിളയാണ്. എന്റെ അച്ഛന്റെ സുഹൃത്തായിരുന്നു മോഹൻലാലിന്റെ ഭാര്യ പിതാവ് ബാലാജി അങ്കിൾ. അദ്ദേഹം വഴിയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. മോഹൻലാൽ സാറിന്റെ ധനം എന്ന സിനിമയിൽ നായികയെ തിരയുന്ന സമയത്ത് ബാലാജി അങ്കിൾ എന്റെ പേര് പറഞ്ഞു. ആ സമയത്ത് എനിക്കും മലയാളം ഒട്ടും അറിയില്ലായിരുന്നു. ആ സിനിമയിൽ മലയാളം പഠിച്ച് ചെയ്യാൻ കഴിഞ്ഞതിന് സിബി മലയിൽ സാറിന് നന്ദി പറയണം. എനിക്കൊരു സ്കൂൾ പോലെയായിരുന്നു ധനത്തിന്റെ സെറ്റ്. പിന്നെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലൊക്കെ അവസരം വന്നു. കിഴക്കുവരും പാട്ട് എന്ന സിനിമയിൽ പ്രശാന്തിന്റെ നായികയായിട്ടായിരുന്നു തുടക്കം. പിന്നെ തെലുങ്കിലേക്കും. ഹോംലി ആയിട്ടുള്ള അന്തരീക്ഷമായിരുന്നു അന്ന് മലയാളം ഇൻഡസ്ട്രിയിൽ. മറ്റ് സിനിമകളിൽ ഗ്ലാമർ വേഷങ്ങളായിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന കാലത്ത് തന്നെ അച്ഛൻ മരിച്ചു. വീട്ടിൽ അമ്മയും അനുജത്തിയും അവരെ നോക്കേണ്ട ഉത്തരവാദിത്വവും എനിക്ക് വന്നു ചേർന്നു. പക്ഷേ ഇടക്കാലത്ത് സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം മലയാളത്തിൽ നിന്നും വിട്ടുനിന്നു. പ്രണയം നിരവധി വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാബു ആന്റണിയുമായുള്ള പ്രണയമായിരുന്നു പ്രശ്നമുണ്ടാക്കിയത്. ആ പ്രണയം പരാജയപ്പെട്ടതിൽ അദ്ദേഹത്തെ ഞാൻ കുറ്റപ്പെടുത്തില്ല. എന്റെ ജീവിതത്തെ ചതിച്ചത് ഞാൻ തന്നെയാണ്. പുള്ളിയെ ഞാൻ ഒരുപാട് വിശ്വസിച്ചിരുന്നു. വിവാഹത്തിന് എന്റെ വീട്ടുകാർക്കും സമ്മതമായിരുന്നു. പുള്ളിക്കും ഇഷ്ടമായിരുന്നു കല്യാണത്തിന് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ അമേരിക്കയിലെ ഗ്രീൻ കാർഡൊക്കെ കിട്ടിയപ്പോൾ എന്നെ വിട്ടു. ഇപ്പോഴും അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുകഴിഞ്ഞ് പ്രണയിച്ച് വിവാഹം കഴിച്ചത് ഇപ്പോൾ സിനിമാ സീരിയലിലൊക്കെയുള്ള കിഷോർ സത്യയാണ്. പക്ഷേ പലവിധ കാരണങ്ങളാൽ ആ ബന്ധവും നീണ്ടുനിന്നില്ല. പിന്നീടാണ് എഞ്ചിനീയറായ രാജേഷിനെ വിവാഹം കഴിക്കുന്നത്. ഒരു മകനുണ്ട്. പരസ്പരം ഒത്തുപോകാൻ കഴിയാതായപ്പോൾ വിവാഹമോചനം നേടി. പക്ഷേ കുഞ്ഞിനെ കാണാനും മറ്റും അദ്ദേഹം വീട്ടിൽ വരാറുണ്ട്. എന്റെ നല്ല സുഹൃത്ത് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം. മകന് അച്ഛനെയും അമ്മയും ആവശ്യമാണ്. മകൻ അദ്ദേഹത്തോടൊപ്പം പുറത്തൊക്കെ പോകും. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. അക്കാലത്ത് അത്യാവശ്യം കാശും സമ്പാദിച്ചിരുന്നു. ആദ്യകാലങ്ങളിൽ കിട്ടിയ പണമൊക്കെ അച്ഛനായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. കുറെ പണം അച്ഛൻ ഷെയർ മാർക്കറ്റിലേക്ക് നിക്ഷേപിച്ചു. അതിൽ കുറെ പണം നഷ്ടമായി. പിന്നെ കുറെ പണം പ്രണയിച്ചിരുന്നവർ കൊണ്ടുപോയി. ഞാൻ സ്നേഹിച്ചവർക്കെല്ലാം എന്റെ പണം ആവശ്യമായിരുന്നു. അന്ന് ഒന്നും അറിയാത്ത പ്രായമായിരുന്നു. ചോദിക്കുന്നവർക്കൊക്കെ പണം കൊടുത്തു. ഇപ്പോൾ സ്വന്തമായ ഒരു വാഹനം പോലുമില്ല. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഓട്ടോറിക്ഷയിലാണ് യാത്ര. മകന്റെ സ്കൂൾ ഫീസും മറ്റും നൽകുന്നത് തമിഴ് നടികർ സംഘത്തിലെ വിശാൽ കാർത്തിയാണ്. മലയാളത്തിന് എന്റെ അഭിനയമല്ല വേണ്ടത്. തമിഴിലും തെലുങ്കിലും അമ്മ വേഷമാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ അമ്മയായി കണ്ട് നല്ല നടിയായി കണ്ടിട്ടാണ് അവിടെ എനിക്ക് വേഷങ്ങൾ കിട്ടുന്നത്. മലയാളത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാമോ എന്നാണ് ചോദിക്കുന്നത്. മലയാളത്തിൽ അഭിനയിക്കാൻ എനിക്കിഷ്ടമാണ്. കല ചെയ്യുന്ന ആളാണ് ആർട്ടിസ്റ്റ്. അല്ലാതെ വേശ്യയുടെ പണിയല്ല നടി ചെയ്യേണ്ടത്. 31 മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. അന്നൊന്നും ആരും പറയാത്ത കാര്യമാണ് ഇന്നത്തെ ആളുകൾ ചോദിക്കുന്നത്. എന്താണ് മലയാളം ഇൻഡസ്ട്രിക്ക് പറ്റിയത്?
മോഹൻലാലുമായി 2 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. എന്നെ ഒരു സഹോദരിയെപ്പോലെയാണ്, ചിലപ്പോൾ അച്ഛനെപ്പോലെയുമൊക്കെയാണ് അദ്ദേഹം നോക്കിയത്. ഇപ്പോഴത്തെ താരങ്ങളല്ല, പ്രൊഡക്ഷൻ മാനേജറും മറ്റുമൊക്കെയാണ് എന്നോട് മോശമായി സംസാരിക്കുന്നത്. ഇപ്പോൾ കർത്താവിൽ വിശ്വസിക്കുകയാണ് ഞാൻ. ഈ കാരണം കൊണ്ട് എന്നെ മലയാളത്തിൽ എടുക്കുന്നില്ലെങ്കിലും ചാർമിളയെ ഇഷ്ടപ്പെട്ട മലയാളികൾ എന്റെ മകനെ നായകനായി സ്വീകരിക്കും എന്നാണ് എന്റെ വിശ്വാസം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.